Kerala Blasters F സിയും പട്ടായ യുണൈറ്റഡ് എഫ് സിയും തമ്മിലുള്ള മത്സരം അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ആദ്യത്തെ പ്രീ സീസൺ മത്സരമാണ്. നിലവിലെ സ്കോർ ലൈൻ നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോളിന് പിന്നിലാണ്. അതായത് ഇപ്പോൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പട്ടായ യുണൈറ്റഡ് എഫ് സി ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ക്യാപ്റ്റന്റെ ആംബാൻഡ് അണിഞ്ഞ് കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് നമ്മുടെ സന്ദീപ് സിംഗ് ആണ്. ടീമിലവൻ എങ്ങനെയാണ്? സന്ദീപ് സിംഗ് ക്യാപ്റ്റൻ, സോംകുമാർ വർമ്മയാണ് ഗോൾ കീപ്പറായിട്ടുള്ളത്. നോവ സദോയി ടീമിലുണ്ട്, ഇഷാൻ പണ്ഡിത ടീമിലുണ്ട്, രാഹുൽ നമ്മുടെ കെ പി രാഹുൽ ടീമിലുണ്ട്, വിപിൻ മോഹനൻ ടീമിലുണ്ട്, ഫ്രെഡി ലാലങ് മാവിയ ടീമിലുണ്ട്, ഐബൻ ടീമിലുണ്ട്, ഡാനിഷ് ഫറൂഖ് ഭട്ട് ടീമിലുണ്ട്, മിലോസ് ഡ്രിങ്കിച്ച് ടീമിലുണ്ട്. ഇത്രയും ആളുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഏഹ് അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ ഇപ്പം തൽക്കാലം ഏഹ് സന്ദീപാണ്. അപ്പം ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോളിന് പിന്നിലാണ്, പട്ടായ യുണൈറ്റഡ് ലീഡ് ചെയ്യുന്നുണ്ട്. സോറി.